ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദേ എന്റെ സ്വാഗതം കേട്ടിട്ട് കൊച്ചു കരച്ചിലൊക്കെ നിർത്തിയിട്ടുണ്ട്. വീണ്ടും കരയാനുള്ള ശ്രമം നടത്തുവാണ്. ദേ നോക്ക്, കൊച്ചു കുറേ നേരമായിട്ട് ഇവിടെ കരഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ. പുള്ളിക്കാരി എന്നെ എപ്പോ കണ്ടാലും ചിരിച്ചോണ്ടിരിക്കുവാണ്. എന്ത് കഷ്ടമുണ്ട് കേട്ടാ. ഞാൻ ഇന്നലെ പേടിച്ച് കലറി മറ്റേ ബോട്ടിൽ പോയത് ഓർത്തിട്ടാണ്. എന്നെ എപ്പോ കണ്ടാലും കളിയാക്കലാൻ ചിരിയാണ്. അവരത് തന്നെ അവർക്കൊരു മാസത്തേക്ക് ചിരിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നന്നായി. ഞാൻ പേടിച്ച് കരഞ്ഞോണ്ട് അവർക്ക് ചിരിക്കാനൊരു ഇതുണ്ടല്ലോ. അവരിതേ മുടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. വൻചിരി. ഇന്നലെ എൻ്റെ കൂടെ വന്നിട്ട് ധൈര്യത്തിന് വേണ്ടി വന്നത് എല്ലാവരോടും പറഞ്ഞ് എന്നെ നാറ്റിക്കുന്നുണ്ട്. ആരെ കണ്ടാലും എന്നെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യണ സാധനം ഇതാണ്. എനിക്ക് പേടിയാണ്, വെള്ളത്തിൽ കിടന്ന് അലറി പൊളിക്കുവാന്ന്.
Madama kukoleka cha madama tika. Mwana we.
ഇങ്ങനെ പറയല്ലേ, എനിക്ക് നാണാണ്. ഞാനപ്പോ ദേ ഇവരുടെ അടുത്തൊക്കെ ബായ് പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടി പോകണം. Okay, bye bye. Thank you, thank you so much. Okay, bye bye.
We miss you.
Miss you too. അപ്പൊ മിസ് you എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുവാണ് കേട്ടോ. Okay, bye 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 bye. എൻ്റെ ഈ ഒരു ഡ്രസ്സ് പുതിയ ഡ്രസ്സാണ് കേട്ടോ, ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഈ ഒരു പാൻറ്റും ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തായാലും വെയിറ്റ് കുറയ്ക്കാൻ സൈക്കിൾ ചവിട്ടാനെ കൊണ്ട് പറ്റില്ല. പുതിയ സോക്സ് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്, പക്ഷെ അത് എനിക്ക് ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ആ ഒരു പെൺകുട്ടി ഉണ്ട് അവിടെ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് ഓർത്തു. ആ കുട്ടിക്ക് മാത്രമാണ് ഞാൻ ഒന്നും കൊടുക്കാത്തത്, ബാക്കി എല്ലാവർക്കും ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Hi, this is for you.
Thanks. God bless you.
Thank you. <laughs> This one, it will suit you. That dress. <laughs> Okay. <laughs> ഞാൻ കൊടുത്ത ഡ്രസ്സ് അവരിട്ടിട്ട് വന്നു കേട്ടോ. അത് ഞാൻ ടാൻസാനിയയിൽ തന്നെ മേടിച്ച ഡ്രസ്സാണ്. അതുകൊണ്ട് അവർക്ക് നല്ല മാച്ച് ഉണ്ട്, അവരുടെ ആ ഒരു സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ. You happy?
Yeah.
It's good. It's a new one. I tried only once. <laughs> Okay. Happy?
Thanks.
<laughs> Okay.
Nyana shaka sister onga.
What she saying?
He said I'm happy.
Okay. <laughs> Okay. <laughs> The road is uphill?
Yes.
Like too much up?
Yes.
How many kilometer it's up?
Maybe 5.
No. After 5 kilometer it's up. No, I'm asking about how many kilometer up, like going up.
Maybe it's 15 kilometers to Jalawe.
Okay.
Yeah.
Maybe.
The road is very up.
Yes. I will try some vehicle, but here, see, the road is empty. No vehicles is coming. <laughs> It's okay, I'll try. Okay, thank you so much. Bye bye. I will miss you.
Also me, I will miss you.
Bye bye. <laughs> Okay.
ഞാനിത് അവിടുന്ന് സൈക്കിൾ ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയിട്ടുള്ളത്. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, അവരെനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂലെന്ന്. എനിക്കറിയില്ല ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി, കാരണം ഞാനങ്ങനെ അധികവും ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഡിന്നറും ലഞ്ചും എപ്പോഴും കാണും, ബ്രേക്ക്ഫാസ്റ്റ് മിക്കതും കാണാറില്ല. സോ ഞാനിനിയിപ്പോൾ ഓൺ the വേയിൽ വല്ലതും കഴിക്കണം. ഫുൾ അപ്ഹില്ലാന്നാണ് പറഞ്ഞത്. ഈ മൗണ്ടെയിൻസ് അപ്പുറം കിടക്കണം. അറിയില്ല, പോയി നോക്കട്ടെ. ലേക്കിന്റെ സൈഡിലൂടെയാണ് കേട്ടോ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങോട്ടൊക്കെ ദേ വലിയ മൗണ്ടെയിൻസ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ടാൻസാനിയയിൽ എന്ത് നല്ല റോഡായിരുന്നെന്നറിയോ? ഈ മലാവിയിലെ റോഡൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല, ഭയങ്കര മോശമാണ്.
ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ നിന്നൊരു ഷോപ്പ് പോലും കാണുന്നില്ല കേട്ടോ. മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിലെ പോലെ എന്താ പറയാ, ചേച്ചി കുറച്ച് ചോറ് തരുമോ പറഞ്ഞൊരു വീട്ടിൽ കയറി പോയി പോയി ചോദിക്കുന്ന പോലെ ഞാൻ ചോദിക്കേണ്ടി വരും തോന്നുന്നു. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സീമ ഇവര് കറക്റ്റ് ടൈമിൽ അപ്പം ഉണ്ടാക്കും, അപ്പം തന്നെ കഴിക്കും, തീർക്കും. ഒരാൾക്ക് അധികമുള്ളതൊന്നും അവരുണ്ടാക്കൂല, അങ്ങനെയാണ്. പിന്നെ ആരെങ്കിലൊക്കെ കഴിച്ചില്ലെങ്കിൽ മാത്രമായിരിക്കും ബാലൻസ് ഫുഡ് ഉണ്ടാവുള്ളൂ. ഈ സീമ എന്ന് പറയുന്ന സാധനം വളരെ ചൂടോട് കൂടിയാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം വീട്ടിൽ കയറി ചോദിച്ചാലും ഫുഡ് ഉണ്ടാവില്ല, അതാണ് വേറെ പ്രശ്നം. ഒരു ഹോട്ടൽ പോയിട്ടൊരു ചെറിയ ഗ്രോസറി ഷോപ്പ് പോലും കാണാനില്ല. ഫുള്ള് കുറച്ച് വീടുകളുണ്ട്, കാട്, ലെഫ്റ്റ് സൈഡിൽ ലേക്കും റൈറ്റ് സൈഡിൽ മൗണ്ടെയിൻസും ഫോറസ്റ്റും മാത്രം. ആഹാ, നല്ല ചൂടുണ്ട്. രാത്രി നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പുണ്ടായി, നല്ല പൊതിച്ചും കൂടി കിടന്നുറങ്ങി. നമ്മുടെ ചെറിയൊരു ഷോപ്പ് കണ്ടു. അപ്പം ഞാൻ ചെറിയൊരു ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. ഒരു പഴം ഉണ്ടായിരുന്നു, ഒരു പഴം മേടിച്ചു. ആ പഴം വലിയ സുഖമില്ല. How much? 250. 250. ഇതിന് 250 ആണ് കേട്ടോ വില. ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ മുസൂസിനാ പോകുന്നത്. Okay, thank you. എന്നെ കണ്ടപ്പോൾ തന്നെ നിർത്തി, കാരണം അവർക്കറിയാം ഇനി റോഡ് അങ്ങോട്ട് കയറ്റമാണ്, സീനാണെന്നുള്ളത്. ഹായ്.
പോകുന്ന വഴി നോക്കി മൊത്തം കയറ്റവും പൊട്ടി പൊളിഞ്ഞ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് കുറേ കിലോമീറ്റർ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ എല്ലാം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സ്ലോ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഓരോ ആൾക്കാർ അവിടെ നിന്നിട്ട് സ്റ്റോപ്പെല്ലാം കാണിച്ച് റെഡ് സിഗ്നലും ബ്ലൂ സിഗ്നൽ, ബ്ലൂ അല്ല ഗ്രീൻ സിഗ്നലൊക്കെ കാണിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്. അപ്പുറത്തെ സൈഡിൽ കാണുന്ന വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പക്ഷെ നമുക്ക് എക്സാക്റ്റായിട്ടത് കാണാൻ പറ്റുന്നില്ല. വീഡിയോയിൽ എടുക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല, അല്ലാതെ നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല മൗണ്ടെയിൻസും ഗ്രീനറിയൊക്കെയാണ്. ഇവിടുത്തെ ഒരു ലോക്കൽ ബസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ബോർഡറിലേക്കൊക്കെയാണ് പോകുന്നത്.
ഈ കാണുന്നത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് അല്ല, ഇതൊരു എയർപോർട്ടാണ്. എന്താ പറയുക, ഇവര് പറഞ്ഞപ്പോഴാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ പറയുക, എനിക്ക് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. But it's not working now.
It is working.
Working?
Yeah, sure.
How?
Functional, yeah. Functional.
ഇത് വർക്കിംഗ് ആണെന്നാണ് പറയുന്നത്. ഒരു ഗ്രൗണ്ട്, എന്താ പറയാ, ജസ്റ്റ് ഒരു ഗ്രൗണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ ഇരിക്കുന്ന എയർപോർട്ടാണ് കേട്ടോ. അടിപൊളി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു എയർപോർട്ട് കാണുന്നത്. ഞാൻ കണ്ടതിൽ വെച്ച് ലഡാക്കിലെ ലേ ആണ്, എന്താ പറയാ, ഏറ്റവും ചെറിയ എയർപോർട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ഞാൻ കണ്ടതിലെ ഏറ്റവും ചെറിയ എയർപോർട്ട് കേട്ടോ. First time I am seeing like this, the small one.
Is it so? But there is a new one that is being constructed.
Yeah. It's in Lilongwe?
No, within the Mzuzu city.
Okay.
Yeah.
ഇതിപ്പോ മുസൂസു എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റി എത്തിയിട്ടുണ്ട്. അവര് മുസൂസുന്ന് പിന്നെയും ലിലോങ്വേയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ ഞാനും അവരുടെ കൂടെ പോവാന്നോർത്താണ് ഇരിക്കുന്നത്. ഇനിയും ഫുള്ള് റോഡും മോശമാണ്. പിന്നെ എനിക്ക് ഇന്ത്യൻ ഫുഡൊക്കെ കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ സിറ്റി സൈഡിലേക്ക് പോവുകയാണ്. ഇവിടെ ഞാനിത് ചിക്കനും സീമയും കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ചിക്കനാണെങ്കിലും അതിലങ്ങനെ സ്പൈസസ് ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് എന്തോ കുറേ ഓയിലൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു സാധനം. ഇവിടെ കാണുന്നൊരു മൗണ്ടൈൻ കണ്ടില്ലേ, അത് ഒരു ആനയുടെ ഷേപ്പിലാണ് നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നത്. കുറച്ച് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് ശരിക്കും ഒരു ആനേനെ കാണുന്നൊരു ഫീലാണ്. അതായത് ഈ ഒരു റോക്കിന്റെ പേര് എലിഫന്റ് റോക്ക് എന്നാണ്. പേര് പോലെ തന്നെയാണ് ആ ഒരു റോക്ക് ഇരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ദൂരെ നിന്ന് നോക്കിയപ്പോൾ, ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് തോന്നിയത് ഒരു എലിഫന്റ് പോലെയാണ്. ഞാൻ പിന്നെ ആദ്യമായിട്ട് ഇതുവഴി പോകുന്നതും ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ തോന്നി. പക്ഷേ പിന്നീട് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് മൗണ്ടെയിൻ ആണ്, ഒരു റോക്കാണ് എന്നുള്ളത്. അതിൻ്റെ പേര് വന്നത് ആ ഒരു അതേ ഷേപ്പിലുള്ളത് കൊണ്ട് തന്നെയാണ്. എലിഫന്റ് റോക്ക്, നല്ല പേര്. ഞാൻ ഇതുവഴി സൈക്കിൾ ചവിട്ടിയിരുന്നെങ്കിൽ കോമഡി ആയേനെ. കാരണം ഏകദേശം 100 കിലോമീറ്ററോളം കുറേ ഫോറസ്റ്റും മൗണ്ടെയിൻസും മാത്രമേ ഉള്ളൂ, വില്ലേജസ് ഒന്നും കാണാൻ തന്നെ പറ്റില്ല. പിന്നെ സൈഡിൽ കണ്ടില്ലേ കുറേ പൈൻ ട്രീസ്. ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ജെണ്ട എന്നാണ്. അപ്പോൾ ഈ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ സ്ഥലം സാംബിയാണ്. എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് സാംബിയാണ്. അപ്പോൾ ഇവിടെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ചിപ്പാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡറാണ് സാംബിയയിലേക്ക് ക്രോസ് ചെയ്യാനുള്ളത്. അത് ലിലോങ്വേൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഉള്ളത്. ഇവിടുത്തെ ലോക്കൽ ആളുകളൊക്കെ സാംബിയയിലേക്ക് പോവും, അവിടുന്ന് ഇങ്ങോട്ട് വരും. ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ ബോർഡറോ ഒന്നുമില്ല. അവിടെ പോയി കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിന് ഇന്റർനാഷണൽ ബോർഡേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ലോക്കൽസിന് മാത്രം അങ്ങനെ പോകാൻ പറ്റുള്ളൂ. വഴിയിലൊക്കെ കുറേ എലികളെ വിൽക്കാൻ വേണ്ടിയിട്ട് ഗ്രില്ല് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അതെങ്ങനെ അവർ കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല.
Right.
ഞാനത് കഴിക്കൊന്നുമില്ല. ഞാനവര് ഭയങ്കര സ്പീഡിൽ പൊക്കോണ്ടിരിക്കുവാണ്, അതുകൊണ്ട് അവർ നിർത്തിയില്ല.
Nine.
ഇനി കാണുവാണെങ്കിൽ നിർത്താ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
I see.
ഇതെന്താന്നറിയോ എൻ്റെ കയ്യിലിരിക്കുന്നത്? എലി, എലിക്കുഞ്ഞ്. എലിക്കുഞ്ഞിനെ അവര് വിറ്റിട്ട് They will eat this?
You eat?
No, I don't.
No. പുള്ളിക്കാരൻ കഴിക്കൂല. പക്ഷേ എലീനെ അവര് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. എന്നെ കൊണ്ട് കഴിക്കാൻ അത് ബുദ്ധിമുട്ടാണ്. ഞാനത് ട്രൈ ഒന്നും ചെയ്യൂല കേട്ടോ.
എലീനെ ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ ഒരു പച്ച മണമാണ്, ഭയങ്കര വൃത്തികെട്ട ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ആ രോമവും കണ്ണും തലയും വാലും എല്ലാം അവർ പച്ചയ്ക്ക് അങ്ങ് കഴിക്കും, സമ്മതിക്കണം.
സോ ഞാനിതേ ലിലോങ്വേയിൽ എത്തിയതിനു ശേഷം ഒരു മലയാളീസിന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഞാൻ കുളി കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ പറയുക, നാവിലൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. കാരണം ഇന്ത്യൻ ഫുഡ് കഴിച്ചിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു പാകിസ്ഥാനി ബിരിയാണി കഴിച്ചു. അത് ഇന്ത്യൻ ഫുഡല്ലായിരുന്നു, പക്ഷേ ഒരു ഇന്ത്യൻ ഫ്ലേവർ ചെറുതായിട്ടുണ്ട് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒരു 1 മന്തായിട്ട് റുവാണ്ടേന്ന് വിട്ടേ പിന്നെ മലയാളീസിനെ കണ്ടിട്ടുമില്ല, ഇന്ത്യയിലെ കേരളത്തിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. സോ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഞാൻ പരിചയപ്പെടുത്തരാം. അവരൊക്കെ ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നിട്ടുണ്ട്. അവർ ഓൾറെഡി കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണ് കഴിക്കാൻ പോകുന്നത്. ഹായ് ഹായ്, പേര്?
Hi, hi.
ജ്യോതി.
നാട്ടില്?
നാട്ടിൽ അടൂർ.
ഓക്കെ.
Neha. Romila.
Baji.
Baji Daniel. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള മലയാളീസ്. കുറേ പേരുണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ എനിക്കാകെ അറിയുന്ന നിങ്ങളെയും പിന്നെ മലാവി ഡയറീസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിലെ ഒരു കപ്പിൾസ്, അവരെ മാത്രമാണ്. ഇന്ന് ഓൾറെഡി ഞാൻ അവരെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരെന്തോ ഒരു കൺസ്ട്രക്ഷൻ ഏരിയയിലെന്നാണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പൊറോട്ടയുണ്ട്, പിന്നെ എഗ്ഗ് ഉണ്ട്, റൈസ് കണ്ടിട്ട് ഈ റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ വൈറ്റും ഉണ്ട് റെഡും ഉണ്ടല്ലോ.
അതെ അതെ അതെ.
എനിക്ക് ഇതാണ് പാലക്കാടൻ മട്ട എന്ന് പറയില്ലേ, ഇതാണ് എനിക്കിഷ്ടം. പിന്നെ ഇതെന്താ?
Butter chicken.
വട്ട ചിക്കൻ. ഇത് Sambar.
Sambar.
Sambar എനിക്ക് ഒരുപാട് ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഇപ്പോൾ ഭയങ്കര ക്രേവിങ്സ് ആണ്. പിന്നെ ഇത് അവിയലോ, അവിയൽ. അപ്പൊ ഞാൻ എന്തേ ഫുഡ് കഴിക്കട്ടെ എന്നാല്. ഹലോ, ഇന്ന് ഞാനപ്പോ എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഡോഗൊക്കെ ഉണ്ട്, കുക്കി എന്ന് പറഞ്ഞിട്ടുള്ള ചെറുതാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞപ്പോൾ അതിനെ അവിടെ കെട്ടിടാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഇത് ഇവിടെ എന്താ പറയുക, ഹെൽപ്പൊക്കെ ചെയ്യുന്നൊരു പുള്ളിക്കാരനാണ്. ആക്ച്വലി ഇത് ഇവരുടെ വീടാണ്. അവർ ഇവിടുത്തെ ആ മലയാളീസ് ജോലിക്ക് പോയേക്കുവാണ്. രണ്ടുപേരും ജോലിക്ക് പോയിട്ടുണ്ട്. ഒരാൾ ബിസിനസ്സും ഒരാൾ ഫാർമസിസ്റ്റാണ്. പിന്നെ രണ്ട് പിള്ളേർ സ്കൂളിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ കുക്ക് ചെയ്യാനും ഇങ്ങനെ പുറത്തെ വർക്കൊക്കെ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട്. Hi, how are you?
I'm fine, and you?
What's your name? I am good.
Langson. Langson.
Langson.
Yeah.
Wow, nice <laughs> nice name, Langson.
Yeah, thank you. Yeah.
Okay.
Oh.
അപ്പോൾ ഇത് അവരുടെ തന്നെ വീടാണ്. അതായത് റെന്റ് ഒന്നല്ല, നമ്മളെ നാട്ടിലൊക്കെ വീട് കെട്ടുന്ന പോലെ അവർ ഇവിടെ തന്നെ കെട്ടിയതാണ്. കാരണം അവർ ഇവിടെ ഒരു 20 വർഷമായിട്ടുണ്ട്. അതുകൊണ്ട്
എന്താ പറയുക, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണുള്ളത്. എന്താ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലൊരു ഫീൽ ഉണ്ട്. കാരണം നാട്ടിലൊരു വീട് പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വാഴയും മരങ്ങളും അവക്കാടോ എല്ലാ ട്രീസും ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നോക്കിയേ, നമ്മുടെ പഴയ നമ്മുടെ നാട്ടിലെല്ലാം കാണൂലേ ഈ ഒരു സാധനം കറക്കുന്ന, എന്താ ആൻറ്റീന കഴിഞ്ഞിട്ട് വന്നൊരു സാധനമല്ലേ ഇത്. അതെനിക്ക് ഓർമ്മ വരുന്നു, പണ്ട് എന്റെ വീട്ടിലെല്ലാം ഞാൻ ഇങ്ങനെ കറക്കിയത്, ഇടയ്ക്ക് ഒരു സിഗ്നലെല്ലാം കട്ടാവുന്ന ആ ഒരു സാധനം എന്തുവാണിത്. പക്ഷെ ഇത് ഇപ്പോൾ വർക്കിംഗ് അല്ല, ഒന്നും പഴയതാണെന്ന് തോന്നുന്നുണ്ട്. കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ കുക്കി പാവം എന്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ അതിനെ ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് അതിനവിടെ കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. ഹലോ കുക്കി, ഹായ്. എന്താ വിഷമമാണോ ഇവിടെ കെട്ടിയിട്ടോണ്ട്? വിഷമാണോ? ഇത് കുഞ്ഞാണ് കേട്ടോ, വലുതുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അതിനെ കൂട്ടിലായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. രാത്രി എങ്ങാണ്ടാണ് പുറത്തേക്ക് വിടുള്ളൂ കേട്ടോ. അതെവിടെയാന്ന് എനിക്കറിയില്ല. ഇവിടെ അതെന്താ കോഴിയോ? ആ, ഇവിടെ കോഴിയുണ്ട്. ഈ വീട്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കോഴിയാണ്. മറ്റിടമൊക്കെ എവിടെ പോയി അതാ ഞാൻ നോക്കുന്നത്. ഇതൊക്കെ നമ്മളെ നാട്ടിലെ പോലെ പപ്പായ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ലിലോങ്വേയിൽ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എവിടെയും പോയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഇപ്പം നല്ല വെയിലുണ്ട്, പക്ഷേ ഞാൻ റൂമിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നല്ല തണുപ്പായിരുന്നു. ഈവൻ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടിട്ടാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ വെയിലുകൊണ്ട് ഇങ്ങനെ പുറത്തിറക്കുമ്പോഴും എനിക്ക് നല്ല രസമുണ്ട്. ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വെയിലടിക്കുമ്പോഴും നല്ലൊരു രസമുണ്ട്. ഈവൻ നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. കണ്ടോ, എന്റെ മുടിയെല്ലാം ഇങ്ങനെ പറക്കുന്നുണ്ട് കാറ്റടിച്ചിട്ട്. അവരവർക്കുള്ള ഭക്ഷണം എന്തോ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. What you going to cook? Sima?
Sima.
Yes, I know.
You know
<laughs> I am tired of eating sima.
How?
Yes.
<laughs>
Once I enter Malawi, from yesterday till yesterday, I was eating only sima.
Yeah.
Yes, 3 times sima.
Ah, okay.
<laughs> Sima and sweet potato.
Ah, <laughs> okay. But how is it?
Yeah. Yeah, it's nice only, but I'm every day, no, <laughs> not good. One time it's fine, but every day.
Okay, so Soya pieces.
What is this? Fish.
No, soya pieces.
Soya. Okay.
Yeah.
ആ, ഞാൻ അന്നൊരു വീട്ടിൽ നിന്ന് കഴിച്ചിട്ടായിരുന്നു സോയ. അപ്പോൾ ഇവിടെ അവർ അതുപോലത്തെയാണ് ഉണ്ടാക്കുന്നത്. സീമ ഉണ്ടാക്കാനുള്ള പൗഡർ കുറേ പേര് കമൻറ്റ് ഇട്ടുന്നുണ്ട് എന്ത് വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന്. മെയ്സ് ഫ്ലോർ വെച്ച് ഉണ്ടാക്കും, നമ്മുടെ കസാവ കപ്പ ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചത് വെച്ച് ഉണ്ടാക്കും. അപ്പോൾ അവരത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മളുടെ ഇന്ത്യൻ ഫുഡൊന്നും അല്ല അവർ കഴിക്കുന്നത്, ഇവിടുത്തെ സീമ തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ ആ ഒരു തന്നെയാണ് കഴിക്കുന്നത്. ഇവിടെ ദേ ആഹാ ഗ്രില്ലുണ്ടാക്കാനുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ. കുറേ ആയിട്ട് ഇവർ യൂസ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. ഗ്രില്ല് അടിക്കാനുള്ള ഇതൊക്കെ ഉണ്ടെങ്കിലും ഗ്രില്ല് റീസെന്റ്ലി അടിച്ചതായിട്ടൊന്നും കാണാൻ പോകുന്നില്ല. ദേ ഇതവിടെ ഫുട്ബോൾ കളിക്കാനുള്ള ഇതാണോ? എല്ലാ ഐറ്റംസും ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ. അവർ ജോലിക്ക് പോയതിനു ശേഷം തന്നെ എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, എടുത്ത് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
അവര് ഇവിടെ ഇല്ല എന്നുള്ളൊരു കുറവ് വരുത്തണ്ട, എന്തേലും ഉണ്ടെങ്കിലും ഇവിടുത്തെ മെയ്ഡിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, എല്ലാം തരും എന്നൊക്കെ പറഞ്ഞ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇത് ബാഡ്മിൻ്റൻ്റെ കളിക്കാനുള്ള ഇതെല്ലാം വരച്ചിട്ടിട്ടുണ്ട്. നെറ്റ് മാത്രം കിട്ടിയാൽ മതി, നെറ്റില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ വീട് മലാവിയിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇവിടുത്തെ വീടുകളധികവും എന്താ പറയുക, ആരും ഇവിടെ വീട് വെക്കുന്നില്ലല്ലോ. ഇവിടെ എല്ലാവരും ഇങ്ങനെ ജോലി ആവശ്യമായാലും ബിസിനസ്സൊക്കെ ആയാലും സെപ്പറേറ്റ് ഫ്ലാറ്റൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുന്നത്, അപ്പാർട്ട്മെൻറ്റ് പോലെ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ ആ കറക്റ്റ് നമ്മുടെ നാട്ടിൽ ആ ഒരു ഫീലുണ്ട്. ഫുള്ള് ഗാർഡനിങ് എല്ലാം ചെയ്ത് ഇവിടുത്തെ എന്താ പറയുക ഫ്ലവേഴ്സൊക്കെ വെച്ച് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട് കേട്ടോ. നല്ല രസമുണ്ട്. എന്തിനാ കൂടുതൽ പറയുന്നേ, നമ്മുടെ നാട്ടിലത് തുളസി വരെ ഇവിടെ കിട്ടും. നോക്കിയേ, പക്ഷെ തുളസീൻ്റെ കളറ് ഒരു റോസ് ടൈപ്പ് കളർ, ഈ ടൈപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. കണ്ടില്ലേ, നോക്ക്. ആഹാ, തുളസിയെ കണ്ടിട്ട് തന്നെ കുറേ നാളായി. ഞാനിത് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല കപ്പയും ബീഫും പിന്നെ വാഴയ്ക്ക കുമ്പോ എന്തായിരുന്നു, ഞാൻ മറന്നുപോയി അതിൻ്റെ പേര്. അത് എന്റെ നാട്ടിൽ വേറെ പേരാണ് പറയുന്നത്. പിന്നെ മോര് കറിയും ചോറും എല്ലാം കഴിക്കാൻ പോട്ടെ. വേണോ? പക്ഷേ നമ്മുടെ കുക്കിക്ക് എന്താ പറയുക, സീമയാണ് കേട്ടോ ഇഷ്ടം. ആഫ്രിക്കൻ ഡോഗ് ആയതുകൊണ്ടെന്ന് തോന്നുന്നു ആഫ്രിക്കൻ ഫുഡാണ് കഴിക്കുന്നത്. ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ, ലൈക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നല്ല വെളിച്ചമുണ്ട്, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞാൻ കൊടുന്ന. എനിക്കിങ്ങനെ കൊതിയായിട്ട് ഞാൻ കഴിക്കട്ടെ. ഞാൻ കുറേ നാൾക്ക് ശേഷം വെന്ത ബീഫൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. നേരത്തെ പറഞ്ഞതേ കുക്കി അല്ലാതെ ഇവിടെ വലിയൊരാളുണ്ട്. ഇതാണ് നമ്മളെ ഗാന. ഗാന എന്നാണ് കേട്ടോ പേര്, ഒരു രാജ്യത്തിന്റെ പേരെല്ലാണ്. എന്തോ അലുതാ. ഇത് ഏതാ ബ്രീഡ് എന്ന് പറഞ്ഞേ?
Boerboel. Boerboel.
Bore bolo. Okay, ഞാൻ കേട്ടിട്ടേ ഇല്ലാത്തൊരു ബ്രീഡാണത്. വാല് കട്ട് ചെയ്ത് കളഞ്ഞത് അങ്ങനെയാണോ?
അങ്ങനെയാ.
അങ്ങനെയാ? ഓക്കെ. ഓ, ഇത് അതൊന്നുമല്ല. വെയിറ്റ് വെയിറ്റ്, അതിന് പിടിച്ചേ, ഇങ്ങോട്ട് വരുമോ? അയ്യോ, എന്തോ വലുത്, നല്ല തടിയെല്ലാം ഉണ്ട്, ഹൈറ്റ് ഇല്ലാത്ത പോലെ ഉണ്ടല്ലോ.
Getting mad.
കലിപ്പാണോ?
She wants attention, that's all.
ഓ, ഡോഗിന് നമ്മള് ഒരു ബിസ്ക്കറ്റ് വെച്ച് ട്രീറ്റ് കൊടുക്കാൻ പോവാണ്. കുഞ്ഞു ബിസ്ക്കറ്റാ.
The feisty dog actually gets a biscuit. Wow. Hey, no, no, no.
ഓ ഓ ഓ തട്ടി.
Hey, <laughs> Cookie, Cookie.
എന്തേ
പോയോ?
എവിടെ കഴിച്ചോ അത്?
ആ, അതപ്പഴേ പോയി. ആ, അവന്റെ മോഹ വീഡിയോ എടുക്കണം ഇങ്ങോട്ട്. ഇവിടെ ഇതിന്റെ മണ്ടയ്ക്കൂടെ തന്നെ.
Oh, അയ്യോ.
അത് വായിൽ അങ്ങനെ ചാടുന്ന പോലെ.
ബിസ്ക്കറ്റ് നീ.
അയ്യോ,
ഒന്നോട്ട് ഇട്ട് കൊടുത്തേ.
അത് it's not mine. No.
Thought it's yours.
<laughs> No, it's not mine.
Ah, great. Okay, fine.
How are you?
Good, thanks. And how are you?
<laughs> You think it's mine? No, it's not mine.
Yeah, I thought it was. Ah, okay, fine.
<laughs> Even I was thinking, they were saying to me, it's your top.
So I have.
And I was thinking, I took everything and <laughs> I was thinking I didn't forget anything.
Ah, okay.
<laughs> Okay.
No, I just decided to come and see and drop it to you. Yeah, I thought it was.
Okay. I forgot to text you. That's why. എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, പക്ഷെ എന്നെ മെസ്സേജ് അയക്കാൻ മറന്നുപോയി.
Ah, okay.
Okay. Anyway, again, nice to meet you.
Great, thanks. Yeah, great.
Okay.
Okay, thanks.
Yeah, you're most
Thank you so much.
Okay.
welcome.
Yeah.
Good.
Okay.
You are going back today?
<laughs> Bye.
No, we'll be going back tomorrow. Yeah, tomorrow around 8. That's when I'll be. Yeah.
Where you are going? Karonga?
Yeah, going back to sure.
Okay. Tomorrow also long journey.
Absolutely, yeah.
Okay.
Almost the whole day.
Okay. നേരത്തെ നമ്മൾ ഇതുവഴി ഡോഗിന്റെ കൂടെയൊക്കെ നടന്നിട്ട് ഞാൻ ഈ ഒരു സാധനം കണ്ടു. നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ കുറവാണ് കാണുന്നത്, അല്ലെ ഇതാരും പൊട്ടിച്ച് കഴിക്കാറില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് പൊട്ടിച്ച് കഴിക്കലായിരുന്നു എൻ്റെ ഫേവറേറ്റ് പരിപാടി. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല അല്ലേ? നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. എന്നാ, ഇത് ഓപ്പൺ ചെയ്തിട്ട് എടുക്കണം. വെയിറ്റ്, എന്നുണ്ടോ ഉള്ളിലത് പൊട്ടിപ്പോവും. ആ ഒരു ചെറിയ പീസ് ഉണ്ടോ? ദേ ഈ ഒറ്റ ഇതാ. ഇത് പൊടിയാതെ പൊട്ടിച്ചെടുക്കലായിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ മെയിൻ ഹോബി. യെസ്.
You want to run?
നമ്മളിത് ഇവിടെ കുക്കീൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. മറ്റേത് നമ്മളെ ഗാന കുറച്ച് സീനാണ്, ഭീകരനാണല്ലേ, വലുതാണ്. അപ്പൊ അതുകൊണ്ട് അതവിടെയാണ്, അതിനെ രാത്രിയെ തുറന്നു വിടുള്ളൂ. ഇത് പിന്നെ കടിക്കല്ലേ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ Cookie bye Bye.
Bye. Bye.